ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ നല്ല അടിപൊളി ഒരു കേക്ക് തയ്യാറാക്കണേ. നമുക്ക് നല്ല ചോക്ലേറ്റ് കേക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ കേക്ക് തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് മാവ്, ഇത് ഫ്ലോർ എടുത്തിട്ടുണ്ട് കേട്ടോ, മൈദ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് ഒരു അളവൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഞാൻ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല നാളെ ന്യൂ ഇയറൊക്കെ ആയിട്ടൊരു കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് സ്പോഞ്ച് ഇന്ന് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ച് നാളെ നമുക്ക് ഡ്രീം കേക്ക് ആക്കാമേ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡ്രീം കേക്ക് തയ്യാറാക്കാം. അപ്പം നാളെ ഈ കേക്കൊക്കെ കട്ട് ചെയ്യുന്നത് വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടി കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ നല്ല അടിപൊളി വാൻ ഹോട്ടിൻ്റെ കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഈ കൊക്കോ പൗഡർ. ഇത് കൊക്കോ പൗഡറും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് ആ ഫ്ലോറൊന്ന് അരിച്ചെടുക്കാമേ. ഒരു 2-3 പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കുമെങ്കിൽ അത്രയും നല്ലതാണ്. നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായി വരും കേട്ടോ. അപ്പം ഞാൻ കേക്ക് തയ്യാറാക്കാനുള്ള നമ്മുടെ കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ബട്ടർ പേപ്പർ വേണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ആ പാത്രത്തിൻ്റെ അളവ് വെച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നാളെ എല്ലാവരും ന്യൂ ഇയറൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിക്കുമല്ലേ. അപ്പം നമുക്കും അടിപൊളിയായിട്ട് ന്യൂ ഇയറൊക്കെ ഒന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് ആഘോഷിക്കണമെന്ന് എനിക്കൊരാഗ്രഹം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് കേക്ക് ഞാൻ തന്നെ തയ്യാറാക്കാമെന്ന് വിചാരിച്ച് ഞാൻ തന്നെ ഒരു ഡ്രീമായിട്ടുള്ള അടിപൊളി ഒരു ഡ്രീം കേക്ക് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഈ ഡ്രീം കേക്ക്. അപ്പം നമ്മളിന്ന് കേക്കിൻ്റെ സ്പോഞ്ച് മാത്രമേ തയ്യാറാക്കുന്നുള്ളൂ. നാളെ നമ്മൾ ഈ കേക്ക് ക്രീമൊക്കെ ചെയ്ത് നല്ല ചോക്ലേറ്റൊക്കെ ചേർത്ത് അടിപൊളിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഈ കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ നമുക്ക് നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. വീഡിയോ ഇന്ന് സ്പോഞ്ച് മാത്രം തയ്യാറാക്കുന്നത് ഞാൻ കാണിക്കുന്നുള്ളത്. നമ്മളെല്ലാം കൂടെ ഉൾപ്പെടുത്തുമ്പോഴത്തേക്കും നമ്മുടെ വീഡിയോ നല്ല ലെങ്തായി പോകും കേട്ടോ. അപ്പം ഞാൻ ഇന്ന് സ്പോഞ്ച് മാത്രം റെഡിയാക്കുന്ന വീഡിയോ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ബട്ടർ പേപ്പറൊക്കെ കറക്റ്റ് നമ്മുടെ കേക്ക് ടിന്നിൻ്റെ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാൻ ടിന്നിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ പേപ്പറൊക്കെ ഞാനങ്ങ് എടുത്തങ്ങ് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊരു ടവലിട്ടിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഞാൻ അരിച്ച് വെച്ച ഫ്ലോർ ഒന്നും കൂടി നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ കേക്ക് കറക്റ്റ് ഒരു അളവൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ ഉണ്ടാക്കുന്ന രീതി ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പം എനിക്ക് എൻ്റേതായ ഒരു ഇതുണ്ട്, അതനുസരിച്ച് കാണിക്കാൻ. എനിക്ക് പറഞ്ഞു തരാൻ എൻ്റെ കയ്യിൽ കറക്റ്റ് ആ സ്പൂണിൻ്റെ ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് അളവ് പറഞ്ഞു തരാത്തത്. അപ്പം നമ്മുടെ ഫ്ലോർ ഞാൻ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരിച്ചിട്ട് ചെറിയ തരികളുണ്ട്, അതങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. അതങ്ങ് നമുക്ക് കളയാം.
അപ്പം 2025 എനിക്കും നിങ്ങൾക്കും നമുക്ക് എല്ലാവർക്കും ഒരു അടിപൊളി വർഷമാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പം നമ്മൾ കേക്കിനുള്ള ഫ്ലോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ 2-3 പ്രാവശ്യം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതെന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അരിച്ചെടുക്കുമ്പോഴത്തേക്ക് കേക്ക് കുറച്ചും കൂടി നല്ല സോഫ്റ്റ് ആവും കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യം അരിക്കുന്നതിനെക്കാട്ടി ഒരു 3-4 പ്രാവശ്യം ഒന്ന് അരിച്ച് നോക്കണേ. അപ്പോൾ ആ കേക്കിൻ്റെ ഇത് നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല അടിപൊളി നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. അപ്പം ബാക്കി നമ്മൾ കേക്ക് ആ പാത്രത്തിലിരുന്ന ബാക്കിയുള്ള ഫ്ലോറെല്ലാം കൈ കൊണ്ട് ഞാനൊന്ന് തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കളയണ്ടെന്ന് വിചാരിച്ച് അതും കൂടി അങ്ങ് തട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് തിരിച്ച് ആ പാത്രത്തിലോട്ട് തന്നെ ഫ്ലോറങ്ങ് ചേർത്തങ്ങ് മാറ്റി വയ്ക്കുക. അപ്പം എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ് ഇന്നൊരു ഡ്രീം കേക്ക് തയ്യാറാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ കുറച്ച് മോൻ്റെ ബർത്ത്ഡേക്ക് അവന് ഡ്രീം കേക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് കേക്കിന് ആവശ്യത്തിനുള്ള പഞ്ചസാര എടുക്കാം കേട്ടോ. ഈ കപ്പിന് 3/4 കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുക്കുന്നത്. തരിയുള്ള പഞ്ചസാര ആയതുകൊണ്ട് നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മുട്ടയിലോട്ട് പെട്ടെന്നങ്ങ് മെൽറ്റാവും. അപ്പം ഞാൻ ജാറെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ജാറിലോട്ട് ചേർത്ത് നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ പഞ്ചസാരയൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ വേറൊരു ചെറിയ കേക്കിൻ്റെ ടിൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് നമുക്ക് തട്ടിയെടുത്തങ്ങ് വെക്കാം. അപ്പം പഞ്ചസാര പൊടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട എടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഒരു 3 മുട്ട ചേർക്കാം എന്നാണ് വിചാരിക്കുന്നത്. വലിയ മുട്ടയാണെങ്കിൽ ഒരു 3 മുട്ടയും ചെറിയ മുട്ടയാണെങ്കിൽ 4 മുട്ട എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ ബട്ടർ പേപ്പറൊക്കെ വെച്ച് നമ്മുടെ കേക്ക് ടിന്നിലോട്ട് നമുക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. സൺഫ്ലവർ ഓയിൽ കുറച്ചെന്ന് വെച്ചാൽ ഒരു സ്പൂണൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ആ പാത്രം ഒന്ന് അതിൻ്റെ ആ ബട്ടർ പേപ്പറും അതിൻ്റെ ആ സൈഡൊക്കെ ഒന്ന് നമ്മുടെ കേക്ക് അതിലോട്ട് ഒട്ടിയിരിക്കുക, നമുക്ക് ഇളക്കിയെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഒന്ന് എണ്ണ ഇങ്ങനെ തടവി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ മുട്ട എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കേക്ക് മുട്ട ബീറ്റ് ചെയ്തെടുക്കുന്നത് നമുക്ക് മിക്സറുണ്ട് കേട്ടോ. നമ്മൾ കൈ കൊണ്ട് ബീറ്റ് ചെയ്യുന്നതിനെക്കാട്ടി സ്റ്റാൻഡുണ്ട്. അപ്പോൾ ആ സ്റ്റാൻഡിൽ വെച്ച് ബീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ സ്റ്റാൻഡിൻ്റെ പാത്രം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 4 നന്നായി കഴുകി ഉണക്കി എടുക്കണം. ഒരു തുള്ളി വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ആ പാത്രത്തിൽ വരാൻ പാടില്ല കേട്ടോ. അപ്പം ഞാൻ 3 മുട്ട എടുത്തിട്ടുണ്ട്. 3 വലിയ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ചെറിയ മുട്ടയും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ കൊക്കോ പൗഡറൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് അതിൽ നിന്ന് ഞാൻ മൈദ മാറ്റിയിട്ടില്ല കേട്ടോ. മാറ്റാതെയാണ് കൊക്കോ പൗഡറും കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുത്തത്. അപ്പം മുട്ട നാലെണ്ണം എടുക്കാം കേട്ടോ. 3 വലിയ മുട്ടയും ഒരു ചെറിയ മുട്ടയും കൂടി എടുക്കാം. അപ്പോൾ ആ മുട്ടത്തോടൊക്കെ അങ്ങ് എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ബാറ്റർ ഒന്ന് അടിച്ചെടുക്കാമേ. അപ്പം ഞാൻ സ്റ്റാൻഡ് മിക്സർ എല്ലാം ഓണാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഇതൊക്കെ കൊടുക്കാം.
അതൊക്കെ ഞാൻ ഒന്ന് ക്ലിപ്പ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ സ്റ്റാൻഡൊക്കെ അങ്ങ് താത്ത് നമുക്ക് ഓൺ ചെയ്ത് ഒന്ന് അടിച്ച് നന്നായിട്ട് പതപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ സ്റ്റാൻഡ് മിക്സർ ഓൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് പതഞ്ഞു വന്നതിന് ശേഷം മാത്രം നമുക്കിതിലോട്ട് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും നമുക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ എസൻസ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ അടപ്പിൽ തന്നെ ഞാനൊരു രണ്ടടപ്പ് ഒഴിച്ചു കൊടുക്കുമേ. ഇപ്പം ഞാനൊരു ചെറിയ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് 1.5 സ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു സ്പൂണാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എസൻസൊക്കെ, വാനില എസൻസൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പതഞ്ഞു വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാമേ. നമ്മൾ ഒരുമിച്ച് ചേർക്കുമ്പോഴത്തേക്ക് അങ്ങ് ഡ്രൈ ആവും കേട്ടോ. അതിനെക്കാട്ടി ഒത്തിരിച്ച് ഒത്തിരിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ബാറ്റർ നമ്മൾ ഇങ്ങനെ അടിച്ചെടുക്കുമ്പോഴത്തേക്ക് ഒരു മഞ്ഞ കളറായിരിക്കുമേ. ഈ മഞ്ഞയൊക്കെ മാറി നല്ലൊരു വെള്ള കളറാവുന്നത് വരെ പതപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് അതങ്ങ് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ള കളറാവും കേട്ടോ. അതുവരെ നന്നായി. അതാണ് നമ്മുടെ ഈ മിക്സറിൽ അടിക്കേണ്ട സമയം. ഞാൻ കണക്കാക്കുന്നത് അങ്ങനെയാണ്. നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മുട്ട നല്ല ഒരു മഞ്ഞ കളറല്ലേ, ആ കളർ മാറി ഒരു വൈറ്റ് കളറാവുന്നത് വരെ അടിച്ചെടുക്കും കണ്ട. ഇപ്പോഴും കളർ മാറിയിട്ടില്ലേ, ജസ്റ്റ് ആ കളറിൽ തന്നെ നിൽക്കുകയാണ്. നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കണം കേട്ടോ. എങ്കിലേ നമ്മളെ കേക്ക് നല്ല സോഫ്റ്റായിട്ടിരിക്കുള്ളേ. നമ്മളിപ്പം ഡ്രീം കേക്ക് ആയതുകൊണ്ട് ഒരുപാട് പൊങ്ങിയൊന്നും വരണ്ട, മാക്സിമം ഒന്ന് പൊങ്ങിയാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ എല്ലാ മിക്സും ഒന്ന് റെഡിയായി വരുമ്പോഴത്തേക്ക് കട്ടിയാവുകയാണെങ്കിൽ കുറച്ച് പാല് വേണം കേട്ടോ. അപ്പം ഞാൻ പാല് നേരത്തെ നമ്മുടെ മുട്ടയൊക്കെ ഒന്ന് ബീറ്റ് ആവുന്ന ടൈമിൽ നമുക്ക് പാല് ജസ്റ്റ് ഞാൻ കവറിൽ നിന്ന് പൊട്ടിച്ചിരുന്നു പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ പാലൊക്കെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതിലോട്ട് ബൂസ്റ്റ്, ഒരു സ്പൂൺ ബൂസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ലൊരു കളറും കൂടെ കിട്ടും നമ്മളാ കേക്കിന്. അപ്പം വെള്ള കളർ പാലും അങ്ങനെ ചേർക്കണ്ട, കുറച്ച് ബൂസ്റ്റും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു കളർ കിട്ടും കേട്ടോ. അപ്പോൾ ബൂസ്റ്റൊക്കെ ചേർത്ത് നമ്മുടെ പാല് ഞാൻ കാച്ചി വെച്ചിട്ടുണ്ട്. ഒരുപാട് അങ്ങ് തണുത്ത് പോണ്ട, എന്നാലും നേരത്തെ ഒന്ന് കാച്ചി അങ്ങ് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പം നമ്മുടെ മുട്ടയൊക്കെ നല്ല അടിപൊളിയായിട്ട് ബാറ്റർ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത്, അപ്പോൾ ഞാൻ ഇതിൻ്റെ സ്പീഡൊന്നങ്ങ് കുറച്ച് കൊടുത്തിട്ടാണ് ഓയിൽ ചേർത്ത് കൊടുത്തത്. നമുക്ക് ഓവനൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഓവനൊക്കെ ഒന്ന് കൊടുത്ത് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്ലോർ ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നതിന് മുമ്പ് ഓവൻ ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഓവനൊക്കെ ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ മുട്ട നല്ല അടിപൊളിയായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഫ്ലോർ ചേർത്ത് കൊടുക്കാം കേട്ടോ. മൊത്തം കൂടി എടുത്ത് തട്ടണ്ട, ഒരു 3 പ്രാവശ്യമായിട്ടിട്ട് ഒരുപാട് കുത്തി ഇളക്കാതെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ വേറൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ച് ഞാനൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് വെച്ച് നമ്മൾ ഫോൾഡ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ എല്ലാ മാവങ്ങ് എല്ലാ ഭാഗത്തും അങ്ങ് ചേരും കേട്ടോ. നമ്മൾ അതിന് ശേഷം സ്പാച്ചില വെച്ചൊന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പം ഞാൻ മൂന്നാമത്തെ പ്രാവശ്യവും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇട്ട് നന്നായിട്ടൊന്ന് ഒരുപാട് കുത്തി ഇളക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നാലും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഫ്ലോറ് ഈ മുട്ടയുടെ ബാറ്ററുമായിട്ട് നന്നായിട്ട് എല്ലാം ഒരുമിച്ച് വരണം കേട്ടോ. അവിടെ അവിടെ അടിയിലൊന്നും കെട്ടിക്കിടക്കരുത്. എങ്കിൽ നമ്മുടെ കേക്ക് ഒട്ടും ശരിയാവത്തില്ലേ. നല്ല ഭംഗിയായിട്ട് സമാധാനമായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇങ്ങനെ ഒരിതുണ്ടെങ്കിൽ നമുക്ക് ഇളക്കിയെടുക്കാൻ നല്ല എളുപ്പമാണേ. അതിൻ്റെ അടിയിൽ ഉള്ള അതൊക്കെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ നന്നായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സ്പാച്ചിൽ വെച്ച് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം ഞാൻ പാലും ബൂസ്റ്റും ഒക്കെ ഇടയ്ക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കേക്ക് ടിന്നിലോട്ട് ബാറ്റർ ഒഴിച്ച് കൊടുക്കാമേ. നല്ല അടിപൊളി ഒരു കേക്കായിരിക്കും അല്ലേ, ആയിരിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ബാറ്ററൊക്കെ ടിന്നിലോട്ട് ഒഴിച്ചു കൊടുക്കേണേ. അപ്പം നമ്മുടെ ബാറ്ററൊക്കെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് അളവിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ചെറിയ ചെറിയ കുമിളകൾ വന്നിട്ടുണ്ടേ. അപ്പോൾ അത് നമുക്കൊന്ന് ടാപ്പ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കേക്ക് ബാറ്ററൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഓവനിലോട്ടങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. ഓവനിലോട്ട് ഞാൻ കൊണ്ട് വെച്ച് കൊടുക്കേണേ. കൈയൊന്നും ചൂടാവരുത്, എനിക്ക് ശീലമുള്ളതുകൊണ്ട് ഞാൻ അങ്ങ് വെച്ച് കൊടുക്കണേ കേട്ടോ. അപ്പം 180 ഡിഗ്രി സെൽഷ്യസിലാണ് ഞാൻ ചൂടാക്കി വെച്ചിരിക്കുന്നത്. ഒരു 45-50 മിനിറ്റ് ടൈമർ പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ കേക്കൊക്കെ റെഡിയായി വരുമേ. അപ്പം ഞാൻ ടൈമൊക്കെ പിടിച്ച് വെച്ചിട്ട് ഞാനങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കേക്കൊക്കെ ഇതാ നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ച് തരാൻ വേണ്ടിയാണ് വീഡിയോ എടുത്തത്. അപ്പം നമ്മുടെ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. 50 മിനിറ്റ് ആയപ്പോഴത്തേക്ക് കേക്ക് താനേ അങ്ങ് ഓഫായിട്ടുണ്ട് കേട്ടോ. ഓവൻ താനേ അങ്ങ് ഓഫായിട്ടുണ്ട്. അപ്പം ഞാൻ കേക്ക് എടുക്കുന്ന നമ്മുടെ സ്റ്റാൻഡ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കൈപ്പിടി, അത് നമ്മുടെ ഓവൻ മേടിച്ചപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ കയ്യിൽ ചൂടൊന്നും അടിക്കൂലേ, നമുക്ക് ഫ്രൈ പാൻ്റെ പിടി പോലെ ഒരു സാധനമാണ് കേട്ടോ. അത് വെച്ച് ഞാൻ കേക്ക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് ഞാൻ പുറത്തെടുത്തപ്പോഴത്തേക്ക് ഒന്നങ്ങ് താന്നതുപോലെ എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങ് ഒരു പിച്ചാത്തി എടുത്ത് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കേക്ക് തട്ടിയെടുക്കാം കേട്ടോ. എന്നാൽ കേക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ കേക്ക് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് അടിപൊളി കേക്ക്. ഈ കേക്ക് നമുക്ക് മൂന്നായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ 3 ഡ്രീം കേക്ക് ഉണ്ടാക്കാമേ. നാളെ നമ്മൾ ജസ്റ്റ് ഒരെണ്ണം ഉണ്ടാക്കും, ബാക്കി 2 പീസ് ഞാനങ്ങ് അടച്ച് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ കേക്കാണ്, നല്ലൊരു മണമാണ് കേട്ടോ.